നമസ്കാരം മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് അതിഥിയായിട്ട് ഏത് ഇരിക്കുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേര് മുഖത്തേക്ക് നോക്കാം പേരെന്താന്ന് പറയൂ മുഖം കണ്ടാൽ അറിയാലോ മുഖക്കുരു എന്നാണോ സുന്ദരൻ എന്നാണ് അല്ല ഇത് സ്റ്റൈലാണിത് എന്റെ സ്റ്റൈലിങ്ങനെയാണ് അതെ അല്ലെ മുഖവും പേരും തമ്മില് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് അപ്പൊ നമുക്ക് അല്ല പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് അതല്ലേ ഞാനൊരു മമ്മൂട്ടി അതല്ല പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം അതല്ല ഞാൻ പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം നിങ്ങളതിന്റെ ചരണം പാടണം ൊത്തബല മൊത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശമ്പോ ശമ്പ ഹാൻസ് അതും മതിയോ ഹാൻസ് ഡോ ഇതെന്തായത് ആൻസും ശമ്പു ഒന്നും തിരികെ ചുണ്ടിന്റെ അടിയിൽ വെക്കരുത് ഇവിടെ ഒക്കെ തുളഞ്ഞു പോകും ഇതുപോലെ നിങ്ങൾ ഇതിന്റെ ചരണം നിങ്ങൾ പാടണം ഇതിന്റെ ചരണം പാടണം ചരണം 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 ഗുരു നാദാ വഴി ചരണം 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 നാദാ ഇതുവഴി നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്കുണ്ട് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ചെക്കോ ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത് അത് അടുത്തത് ഋതം റൗണ്ട് ആണ് ആറ് യു ഋതം ഋതം ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാൻ ആണ് ഞങ്ങളിവിടെ ഋതം ചെയ്യും ആ ഋതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് ഒട്ടകങ്ങൾ ിൽ ഒട്ടകത്ത് എന്തു തുടങ്ങുന്ന ഗാനമാണ് ആയിരം രൂപയുടെ ഒരു ചെക്ക് കൂടിയിട്ടുണ്ട് പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത് അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് പാടാം നാടൻ പാട്ട് പാടാൻ പറ്റുമോ നാടനോ കാടനോ എന്തു വേണമെങ്കിലും നിങ്ങൾ പാടാം ഉം കൊമ്പ് പോയുന്തോളും മാങ്ങ മാങ്ങ തങ്കമ്മേ ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതി പാടി ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ആദ്യം ചെക്ക് പരാജയപ്പെട്ടു അല്ലാതെ പരാജയപ്പെട്ടുകഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു തിരിച്ചുപിടിക്കില്ലേ കാരണം എനിക്കും ജീവിക്കണമല്ലോ വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ അതുകൊണ്ട് ഈ ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങള് ഈ ഗാനം പ്ലീസ് ഗോഡ്സ് ുമ്പോൾ മാവും മങ്ങ കൊട്ട് പോകുമ്പോൾ മാവ് മാവുമെന്ന് കണ്ട് തൂസി ചുമ

അക്ഷര തെറ്റുണ്ട് മിസ്റ്റേക്ക് ആണ് എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപോയി ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല മൊത്തം തെറ്റു തന്നെയാണ് മൊത്തം തെറ്റാണ് അത് ശരി എവിടെയാണ് ആ തെറ്റ് പറ്റിയത് കണ്ടു കണ്ടു എന്ന് പറയുന്നു അവര് തന്നെ പറയുന്നു കണ്ടില്ലാന്ന് പിന്നെ കേട്ടു എന്ന് പറയുന്നു അവർ എന്ന് പറയുന്നു പാട്ട് അങ്ങനെയല്ല പറഞ്ഞു പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് പറഞ്ഞത് കണ്ടു കണ്ടു കണ്ടാർന്നു കേട്ടു കേട്ടു കേട്ടാർന്നു പൂമ്പൊടിയായി ഓമനെ കണ്ടാർന്നു ഇനി ലാസ്റ്റ് റൗണ്ടാണ് ആണ് ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ചെക്കാണ് മലയാളത്തില് ഇന്ത്യയിൽ എന്ന് തന്നെ പറയാമെങ്കിൽ പറയാം രണ്ട് രണ്ട് പ്രശസ്തരായ ഗായകരെ ഉള്ളു ഒന്ന് ഡോക്ടർ കെ ജെ യേശുദാസ് രണ്ടാമത്തെ ആ ഗായകന്റെ പേരെന്താണ് രണ്ടാമത്തെ ആ ഗായകന്റെ പേര് പറ്റുമോ ക്ലൂ അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യ ദർശനം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത് രണ്ടാം ദർശനം പറയൂ സോമൻ എം ജി സോമനല്ല ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം എം ജി ആർ അല്ല ഈ ജഗതീശ്രീകുമാറിന്റെ പകുതിയും എം ജിയും കൂടി ചേർത്ത് വെച്ചാൽ എം ജി എം ജി എം ജി എം ജി ജഗതി എം ജി ശ്രീകുമാറും എം ജിയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ് ശ്രീകുമാർ എം ജി അതൊന്ന് തലതിരിച്ചു പറയോ ശ്രീകുമാർ എം ജി ശ്രീകുമാർ എം ജി എന്ത് നോക്കിയാടോ ഈ പറയുന്നേ അത് ഞാനാണ് അതെ അപ്പൊ ഈ ചെക്ക് നമുക്ക് കാശ് കിട്ടുമോ ഈ ചെക്ക് കൊണ്ടുപോയാൽ കാശ് കിട്ടില്ല കാരണം എന്താണ് ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇത് ടി വിയിലെ സൂര്യ ടി വിയിലെ തരികിട എന്ന് പറഞ്ഞാൽ പരിപാടിയാണ് ഞാൻ സത്യത്തിൽ എം ജി ശ്രീകുമാർ അല്ല അല്ല നിങ്ങൾ അത് മനോഹരമായി പറ്റിച്ചിരിക്കുന്നു നിങ്ങൾ വിള്ളറി ചമ്മയും നടക്കുന്ന അവസരം കാണാൻ അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടാ സമ്മാനങ്ങൾ ഇന്ന് മുതൽ നീ നീ തരികടയല്ലേ ഇനി ചില മന്ദബുദ്ധികളെ പരിചയപ്പെടാം ദൈവമേ ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ടൽ ഒതുക്കുന്നുണ്ടേ ഞങ്ങൾ പോലത്തെ ആൾക്കാർക്ക് ഒരു ജോലിയില്ലെന്ന് എന്തൊക്കെ ഒരു ജോലി കണ്ടെത്തണം ഹലോ എവിടെ വീട് എവിടെയാണ് എന്റെ വീട് ആലപ്പുഴയാണ് ആലപ്പുഴയാണ് വീട് അതെ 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 അവിടെ ഒരു അമ്പലം അല്ലേ അമ്പലം ആലപ്പുഴ അമ്പലം ഉണ്ടല്ലോ പള്ളി ആ പള്ളി ഉണ്ടല്ലോ മുറുക്കാൻകട മുറുക്കാങ്കട ഉണ്ടല്ലോ സിനിമാ തിയേറ്റർ സിനിമാ തിയേറ്റർ ഉണ്ട് ആലപ്പുഴക്ക് നല്ല പരിചയമാണല്ലേ പരിചയം ഉണ്ടായിട്ടല്ലേ കേരളത്തെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളി മുറുക്കാൻ ഉണ്ടാവില്ല അതുകൊണ്ട് പറഞ്ഞു എന്താ കാലിന്റെ ഇത് ചവിട്ടിയല്ലോ ഇതാണ് ഷൂ ഷൂ എന്ന് സാധനം അതെ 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 പറഞ്ഞാ ണത് എം ജി റോഡിൽ ഒരു ഫുഡ് മേടിച്ചാണ് മേടിച്ചതെ അതെ ഇത് എങ്ങനെയുണ്ട് ഇത് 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 ആ കൊള്ളാലോ എവിടുന്ന് മേടിച്ചാണ് ജനിതക ജ്വല്ലറി ആലപ്പുഴ ഇവിടെ എന്ത് മണ്ഡത്തോട് പറഞ്ഞു ജ്വല്ലറി സ്വർണ്ണം എടുക്കാനല്ലോ പോണത് ഷൂ എടുക്കാനാണോ പോണത് അലല് പുറത്തയച്ചിട്ട് പോ ാണല്ലേ ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ കണ്ടാലും പറയും അറിയല്ലേ ഈ ഷർട്ട് എവിടെ നിന്ന് മേടിച്ചത് കോട്ടയം ആണോ ഇത് എങ്ങനെയുണ്ട് ഇത് കൊള്ളാ കുഴപ്പമില്ല അടിപൊളിയാണ് മേടിച്ചാണെന്നറിയാം മേടിച്ച ഗുരുവായൂർ അമ്പലം ഗുരുവായൂർ സിറ്റി ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാനല്ലേ പോണത് ഷഷ്ടി മേടിക്കാണ പോണത് ആളുകൾ പുറത്താക്കിട്ട് വരും ഇങ്ങനെ ജീവിച്ചു പോകുന്നു താങ്കളെ പോലെ ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങും ഉണ്ടോ അവിടെ അത് ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിലും ഇന്ത്യയിലൊക്കെ അമേരിക്കയിൽ അങ്ങനെയല്ല അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടുള്ള കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത് അമേരിക്കന്റെ കൾച്ചർ എനിക്ക് അറിയില്ല അല്ലെ അമേരിക്ക കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് അതല്ല പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നില്ല ഞാൻ പെണ്ണു കാണാൻ പോയോ അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല പെണ്ണ് കാണാൻ വേണ്ടി പോയി അത് പറയപ്പെടിക്കാൻ താള പേറും എന്തിനാ കാണിക്കണത് ഇത് ആണുങ്ങള് പറഞ്ഞാണല്ലോ ഈ കാണാൻ ചടങ്ങ് ആണുങ്ങൾ കാണാ പെണ്ണുങ്ങളെ പെണ്ണാണാൻ പോകില്ലല്ലേ പതിവില്ലല്ലോ ഇല്ല ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോ ചായന്ന് പറഞ്ഞു പെണ്ണെന്റെ മുന്നിൽ ഒരു നൃത്തം അത് പിന്നെ സർവ്വസാധാരണം ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത് ഇവിടെ എന്തിനാ നാളിക്കുന്നത് പെണ്ണിനെ നാളിക്കണം നമ്മളാണെങ്കിലും പുരുഷത്തോടെ നിൽക്കണം അല്ലേ പെണ്ണെ നാണിച്ച് ഇങ്ങനെ നിന്നു അപ്പൊ ഞാൻ ഇപ്പോഴത്തെ മറ്റേ മുറത്തിന്റെ ഒരിതാണല്ലോ തലമുറത്തിന്റെ ഇപ്പോഴത്തെ തലമുറത്തിന്റെ ആണല്ലോ അപ്പൊ പെണ്ണിനോട് എന്തൊക്കെ ചോദിക്കണോ എന്ന് പിന്നെ പെണ്ണിനോട് തിരിച്ചെടുത്ത് ചോദിക്കണം ആയിച്ചു ചായ കൊണ്ടത്തന്നെ ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു ചായക്ക് കടിയൊന്നുമില്ല മുളയെന്ന് ണോ ചോദിക്കണ്ടത് പിന്നിന്റെ പേരെന്താണ് പിന്നെ പഠിച്ചു എന്നൊക്കെയാണ് ചോദിക്കട്ടെ രണ്ടാമത്തെ ചോദിച്ചു പഠിച്ചു അവള് പറഞ്ഞു ഡിഗ്രി തോറ്റു എന്ന് അപ്പൊ ഒരു മണിക്കൂർ നിന്ന് നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു എന്താ പറഞ്ഞു ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കാണോ സി എഴുതി രണ്ടാമതും ജയിക്കണ്ടേ

സത്യസന്ധതൻ എന്ത് നീറ്റ് വളരെ ഡീസന്റ് അല്ലേ എടാ മണ്ട അങ്ങനെയല്ലേ ചോദിക്കണ്ടേ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനാണവൻ അതെ അപ്പൊ അവന്റെ അടുത്ത് നീ ദേഷ്യപ്പെട്ട് ചോദിക്കുക എന്നൊക്കെ ഇവിടെ നടക്കും നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവൻ ചോദിക്കണം ചോദിക്കണം ചോദിച്ചാൽ മതിയോ നീ ചോദിക്കണിച്ചിരുന്നു നിന്റെ പെങ്ങളെ നോക്കി ഞാൻ അഞ്ച് പ്രാവശ്യം ഇങ്ങനെ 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 കളിച്ചു കളിച്ചു സത്യം സത്യമായിട്ട് അങ്ങനെയാണോ ചോദിക്കട്ടെ നീ ചേട്ടനാണ് നിന്റെ പെങ്ങളുമായിട്ട് സിനിമയ്ക്ക് പോയവനെയും എന്റെ പെങ്ങളെയും കൊണ്ട് സിനിമയ്ക്ക് പോയിരുന്നോ ഇയാളെ പെങ്ങളെയും കൊണ്ട് ഞാൻ സിനിമക്ക് പോയിരുന്നു ഏതായിരുന്നു സിനിമ ചാന്തോട്ട് അതാണ് അങ്ങനെ സിനിമ ശരിക്കും അങ്ങനെയത് വളരെ വെറൈറ്റി പടം വെറൈറ്റി ദിലീപിന്റെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ബ്രേക്ക് പിന്നെ അത് മമ്മൂട്ടി മോഹൻലാലിന് ഇങ്ങനെ ചെയ്യാൻ പറ്റൂല മമ്മൂട്ടി മോഹൻലാലിന് പറ്റില്ല ദിലീപിന് മാത്രമേ പറ്റൂ അങ്ങനെയല്ലേ പറഞ്ഞു മമ്മൂട്ടി മോഹൻലാൽ ഇതിനെ നന്നായിട്ട് ചെയ്യുന്നു അയ്യോ ചെയ്യൂല സത്യം ഇവിടെ പൊട്ട അങ്ങനെയാണല്ലോ ചോദിക്കുന്നത് നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി നീ ചൂടായിട്ട് ചോദിക്കാം ഇവിടെ അടിക്കണ അവന്റെ മോൻ നോക്കി അടി അവന്റെ ഇവിടെ ഒരു അതെ അവന്റെ പെങ്ങളെ ഞാൻ വിളിച്ചപ്പോ പാർക്ക് കൊണ്ടുപോകും സിനിമാ തിയേറ്റർ കൊണ്ടുപോകും ബീച്ച് കൊണ്ടുപോകും പിന്നെ എനിക്ക് എന്തിനാ ഇത്ര പ്രശ്നം എനിക്ക് പ്രശ്നം എന്താന്നാ ഞാൻ പെണ്ണ തന്നെ നിനക്ക് പ്രേതത്തിന്റെ പേടിയുണ്ടോ ഇല്ലെന്ന് പറഞ്ഞാലും ഒരു വെറുതെ ഒരു പേടിയില്ലേ ഇതാ ഒരു രസികൻ പ്രേതം ോ പിന്നി തറവാട്ടിലെ ചായ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാമിനൊരു കാര്യം ഓർമ്മ വന്ന് ഇന്നലെ നാം ചായ കൊടുത്തോണ്ടിരിക്കണ സമയത്ത് ഈയൊക്കെ അഴിച്ചിട്ട് അക്കൊക്കെ നീട്ടി നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിക്കുന്ന പോലെ അവളിങ്ങനെ നിക്കാ ഓമിനല്പം മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്നോണ്ട്

ചക്കയല്ല തങ്കമണിയുടെ എന്താണോ വരാൻ ഇത്ര വരാനിത്ര വൈകിയത് ഒഴിപ്പിക്കലുണ്ടായിരുന്നു മനിയാണ് മേമനിന്ന് കേട്ടിട്ടുണ്ടോ കേട്ടി കേട്ടത് ധാരാളം അവിടുത്തെ ശീലാവതി തമ്പുരാട്ടി അഞ്ചര അടി ഉയരം വരും ഈറൻ്റെ ഉടുത്ത വരുന്ന സമയത്ത് വരികയാണേ ആര് കണ്ടാലും ഒന്ന് പൊതിച്ചു പോകും കേറി തിരുമേനി ഞാനല്ല പിടിച്ചു മൊത്തം കളഞ്ഞിരിക്കുന്നു പിന്നെ കോഴിമുട്ടയിൽ ഒരു ഒരു പ്രയോഗമായിരുന്നു നാടൻ ചേർത്ത് ഒന്നല്ല ഈ പ്രയോഗം പരാജയപ്പെട്ടപ്പോ നാം എന്താ ചെയ്തെന്നറിയോ എന്താ ചെയ്ത് വടിയെടുത്ത് അടിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ ബാധയെ അടിച്ചാട്ടി ഇറക്കി വിട്ടോ ഞങ്ങളെ എടുത്ത് വെച്ച് മീക്കെ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത് എന്താ കണ്ടത് പാലൊക്കെ തിളച്ചു മറഞ്ഞ് ഞങ്ങൾ എന്തോ ചില ലക്ഷണമൊക്കെ എന്താണോ ഊണ് കഴിക്കാൻ വേണ്ടി ചെന്നപ്പോ ചെന്നപ്പോ എട്ടി കസേരയും അപ്രത്യക്ഷമായിരിക്കുന്നു അത് ഇൻസ്റ്റാൾ ഞാനും വരുമ്പോ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു എന്താണാവോ കണ്ട ലക്ഷണങ്ങള് വരുന്ന വഴിക്ക് ഒരു കറുത്ത പൂച്ച കണ്ണുകളൊക്കെ

ശിക്ഷൻ പെട്ടെന്ന് തരും അതെ അതെ ഈ ഭസ്മം കൊണ്ടുപോയിട്ട് ഈ വീട്ടില് തെക്കയറ്റു തരുന്ന് പ്രാർത്ഥന തുടങ്ങിക്കോളൂ അങ്ങോട്ട് അങ്ങോട്ട് വരിക നിങ്ങളും അതുപോലെ തന്നെ തെക്കയറ്റു പോയി പ്രാർത്ഥന തുടങ്ങിക്കോളൂ പിന്നെ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ദക്ഷിണായിട്ട് ഒരു അഞ്ഞൂറ് രൂപ ഞങ്ങക്ക് തരണം കേക്കണില്ല ഓ ചെവിടെ കേക്കുന്നില്ലാ അങ്ങോട്ട് വരിക ദക്ഷിണായിട്ട് അഞ്ഞൂറ് രൂപ തരണം ചെവിയിൽ പറയാം ദക്ഷിണായിട്ടൊരു ആയിരം രൂപ തരണം ഈ ചെവി തന്നെ പറഞ്ഞാ മതി പെട്ടെന്നൊരു ഒരു കളം പറിക്കൂ കബഡി കളിക്കാനാണോ കബഡി കളിക്കാനല്ല അവളെ ഈ കാലത്തിലേക്ക് ആഭാ ചെടുത്താൽ ഞാനാണ് പറയുന്നത് നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ ഞാൻ അങ്ങോട്ട് വരാം നീ ആരാന്ന് പറയണം കണ്ണൻ കൊടുത്ത് ഏത് കുണ്ടനായാലും കൊള്ളാം കണ്ടനായാലും കൊള്ളാം എന്റെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാൻ ഇവിടെ വിട്ട് പോകില്ല എന്താണ് നിന്റെ ദൗത്യം നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാൻ ഇവിടെ കിടന്നനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ ഞാൻ വരി തലങ്ങും വലങ്ങും അടിക്കാൻ നേരത്തെ ഞാനാണ് പറയുന്നത് ഞാൻ ഇവിടം വിട്ടു പോകില്ല ഈ മാന്ത്രികോടിയിൽ മന്ത്രം ഇല്ല കയ്യിൽ കൊടുത്താൽ ഇറങ്ങി ഓടും ഞാനാണ് പറയുന്നത് പിടിക്കാൻ പിടിക്കാനാണ് നിങ്ങൾ ഞാൻ ചന്ദ്രമുഖി നീ ഒഴിഞ്ഞു പോകണമോ ഇല്ല ഞാനിവിടെ മുട്ട ഒഴിഞ്ഞു പോകില്ല പോവാതെ പോവാതെ நீ போக முடியாது போக முடிய ஓ மாட மாட லக் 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 சந்திரமுகி ராஜாவ பழி தீர்க்க போற நாள் ஏய் சந்திரமுகி இந்த சரீரம் விட்டு நீ ஒளிஞ்சு போയാல் நான் உன்ன സഹായിക്കാം என்ன സഹായിക്കാം സഹായിക്കാം உனக்கு என்ன வேணும் எனக்கு അഞ്ചു ലക്ഷം രൂപ ശരീരം വിട്ടു പോകാനല്ല പിന്നെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കാലമായി അഞ്ചു ലക്ഷം യുവമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല